മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. ജനുവരി നാലിന് കാസർഗോഡ് ചെർക്കളയിൽ എ ഐ സി സി സംഘടനാകാര്യ general secretary K C Venugopal flag off ചെയ്ത യാത്ര നൂറ്റി നാൽപ്പതാം ദിവസമാണ് ജില്ലയിലെ പര്യടനം പൂർത്തീകരിക്കുന്നത്. നൂറ്റി അറുപത്തിനാല് ദിവസം സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ പര്യടനം പൂർത്തീകരിച്ച് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും. ഇരുപത്തൊന്നിന് കയ്പമംഗലത്തെത്തുന്ന യാത്ര കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എട്ടു കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി മേനോൻ ബസാറിൽ വൈകിട്ട് അഞ്ചിന് സമാപിക്കും. ഇരുപത്തിരണ്ടിന് കൊടുങ്ങല്ലൂർ ബ്ലോക്കിലെ വെള്ളാങ്കല്ലൂരിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടന പരിപാടി ഉച്ചയ്ക്ക് ഒന്നിന് മേത്തലയിൽ സമാപിക്കും. തുടർന്ന് മാള ബ്ലോക്കിൽ സാഹസ് യാത്ര പര്യടനം പൂർത്തീകരിക്കും. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷീല വിശ്വംഭരൻ, ഷമീന ഷെരീഫ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് കയ്പമംഗലത്ത് സ്വീകരണ പരിപാടികൾ ഏകോപിപ്പിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ block Congress president E S Sabu, Mala block Congress president N S Vijayan എന്നിവരുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ മായ രാമചന്ദ്രൻ, പ്രേമ, മണ്ഡലം പ്രസിഡന്റുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരടങ്ങുന്ന സമിതിയാണ് സ്വീകരണ പരിപാടികൾ ഏകോപിപ്പിക്കുന്നത്. മുൻ M P M P Vincent, K P C C secretary Prasad എന്നിവർക്കാണ് ജില്ലയിൽ മഹിളാ സാഹസ് യാത്രയുടെ ചുമതല നൽകപ്പെട്ടിരിക്കുന്നത്.
ഒട്ടാകെ നമ്മൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാനായി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏറെ പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ എം പി ജിയെ ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
കോൺഗ്രസാണു ഭാരതത്തിൽ കോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തു.